മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസിന് നേരെ ഷൂ എറിഞ്ഞതിൽ ഒരു ഗൂഢാലോചനയുമില്ലെന്ന് സമരത്തിന് നേതൃത്വം നൽകിയ KSU നേതാവ് ബേസിൽ വർഗീസ് പറഞ്ഞു. മാധ്യമപ്രവർത്തകർക്കെതിരെ കേസെടുത്ത സാഹചര്യത്തിലാണ് ബേസിലിന്റെ വിശദീകരണം. തന്നെ മർദ്ദിച്ചവർക്കെതിരെ നൽകിയ പരാതിയിൽ ഒരു നടപടിയും സ്വീകരിക്കാൻ പോലീസ് തയ്യാറായിട്ടില്ലെന്നും നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ബേസിൽ വ്യക്തമാക്കി.
മുഖ്യമന്ത്രിയും മന്ത്രിമാരും സഞ്ചരിച്ച നവകേരള ബസിന് നേരെ ഓടക്കാലിയിൽ വെച്ച് ഷൂ എറിഞ്ഞ സംഭവത്തിലെ പ്രധാന പ്രതിയാക്കിയിട്ടുള്ളത് KSU സംസ്ഥാന സെക്രട്ടറി ബേസിൽ വർഗീസിനെയാണ്. വധശ്രമത്തിനാണ് ബേസിൽ ഉൾപ്പെടെയുള്ള നാലു പേർക്കെതിരെ കുറുപ്പമ്പടി പോലീസ് കേസെടുത്തത്. ഈ കേസിൽ അഞ്ചാം പ്രതിയായി മാധ്യമപ്രവർത്തക വിനീതയെയും ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഗൂഢാലോചനയാണ് കുറ്റം. ബേസിൽ ഉൾപ്പെടെയുള്ളവരുമായി പലതവണ ഫോണിൽ സംസാരിച്ചതാണ് ഗൂഢാലോചനയുടെ തെളിവായി പോലീസ് പറയുന്നത്. എന്നാൽ അത്തരമൊരു ഗൂഢാലോചന നടന്നിട്ടില്ലെന്ന് ബേസിൽ വ്യക്തമാക്കി. ഇത് സംബന്ധിച്ച് പോലീസിന്റെ വിശദീകരണം അവാസ്തവമാണ്. ഷൂ എറിയൽ ആസൂത്രിതമല്ലായിരുന്നെന്ന് അദ്ദേഹം വ്യക്തമാക്കി.
ഞങ്ങൾ ഈ പറയുന്ന നാല് പ്രതികളും ഒരു മാധ്യമ പ്രവർത്തകയുമായിട്ട് ഗൂഢാലോചന നടത്തി, വാട്സപ്പ് ചാറ്റിംഗ് നടത്തി, ഗൂഢാലോചന നടത്തി. ഞാനൊരു കാര്യം പറയാം. ഒരു വാട്സപ്പ് ചാറ്റിംഗ് നടത്തിയെന്നോ നാല് പേര് തമ്മിലുള്ള കോൺഫറൻസ് കോൾ ഉണ്ടെന്നോ പറയുന്നതിന് ഒരു അടിസ്ഥാനരഹിതമായി, അതായത് ഒരു പ്രൂഫ് കാണിക്കുകയാണെങ്കിൽ, ഞാൻ വ്യക്തമായി പറയുകയാണ്, സംസ്ഥാന KSU committee general സെക്രട്ടറിയാണ്, എന്റെ രാഷ്ട്രീയ ജീവിതം നിർത്താൻ തയ്യാറാണ്. കാരണം അങ്ങനെ ഒരു കാര്യമില്ല. വെറുതെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്ന കേട്ടിട്ട്, ഉത്തരവാദിത്തപ്പെട്ടൊരു വക്കീലാണ് അഡ്വക്കേറ്റ് KS Arunkumar, വെറുമാണല്ലോ വക്കീലാണ്, ഇടത് എന്ത് പറയുക നിരീക്ഷകൻ അല്ലെങ്കിൽ വലിയ പ്രസ്ഥാനങ്ങളൊക്കെ നടത്തുന്ന ആൾ, അങ്ങനെയുള്ള ആളുകളൊക്കെ ഇത്രയും എന്ത് പറയുക അടിസ്ഥാനരഹിതമായിട്ടുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അത് ഒരു കാരണവശാലും നമുക്ക് അംഗീകരിക്കാവുന്ന കാര്യങ്ങളല്ല.
മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയുള്ളവർ തങ്ങളെ ആക്രമിച്ചുവെന്ന് കാണിച്ച് ബേസിൽ പോലീസിൽ പരാതി നൽകിയിരുന്നു. എന്നാൽ ഈ പരാതിയിൽ ഒരു നടപടിയും പോലീസ് സ്വീകരിച്ചിട്ടില്ല. ഇത് ഇരട്ട നീതിയാണ്. പോലീസിനെതിരെ കോടതിയിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ബേസിൽ വ്യക്തമാക്കി.
സാറ്റിസ്ഫൈ ഞങ്ങളെ തല്ലിയവർക്കെതിരെ ഇതുവരെ ഒരു കേസ് എടുക്കാൻ, അതായത് കണ്ടാലറിയാം, കഴിഞ്ഞ ദിവസം ചെന്ന് ഞങ്ങളുടെ അടുത്ത് സ്റ്റേറ്റ്മെന്റ് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്, സ്റ്റേറ്റ്മെന്റ് ചോദിക്കാനുള്ള ഒരു പ്രാഥമിക മര്യാദ പോലും ഇതുവരെ CI എടുത്തിട്ടില്ല. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് ചെന്നപ്പോൾ ഞങ്ങൾ പറയുക, അതായത് കഴിഞ്ഞ ദിവസം ഞങ്ങൾ ചാനലിൽ കണ്ടപ്പോൾ ഈ CMന്റെ എസ്കോട്ട് ടീമിലുള്ള അനിൽ എന്ന് പറയുന്നയാളെ ഞങ്ങൾ TV വെച്ചപ്പോൾ ചാനലിൽ കാണുകയുണ്ട്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഞങ്ങൾ വിളിച്ച് സംസാരിച്ചു. ഈ അനിൽ എന്ന് പറയുന്നയാൾ അന്ന് ഞങ്ങളെ മർദ്ദിക്കുന്നതിന് പ്രധാനിയായിരുന്നു. ഈ അനിലിന്റെ പേര് പറയാൻ പോലും ഞങ്ങൾ സ്റ്റേഷനിൽ ചെന്നപ്പോൾ നിങ്ങളുടെ കേസൊക്കെ പിന്നെ എടുക്കാം. അപ്പോൾ ഇരട്ട നീതിയിലേക്ക് കാര്യങ്ങൾ മാറുമ്പോൾ ഈ CI വളരെ, ഞാൻ പറഞ്ഞില്ല, ഇപ്പോൾ അന്ന് വൈകിട്ട് രാത്രി വൈകി 12 മണിക്ക് ശേഷമാണ് ഞങ്ങളുടെ മെഡിക്കൽ എടുത്തത്.
KCV news, Kothamangalam.